അന്താരാഷ്ട്ര വിധവാ ദിനാചരണം സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം പാലാട്ട് റോഡിലെ വിധവാ സംഘം DV shelter ഹോമിൽ സംഘടിപ്പിച്ച ദിനാചരണത്തിന്റെ ഉദ്ഘാടനം ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് നിർവഹിച്ചു. വിധവാ സംഘം പ്രസിഡന്റ് പി സുമംഗല അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംഘം സെക്രട്ടറി KP വസന്ത സ്വാഗതം പറഞ്ഞു. ജില്ലാ കലക്ടർ ഡോക്ടർ S ചിത്ര മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ T Latha, Ottapalam പ്രാഥമിക സഹകരണ കാർഷിക വികസന bank president K Ratnamma, Alathur block president Rajani Babu എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സംഘം ട്രഷറർ PA Padma നന്ദി പറഞ്ഞു. ഷെൽട്ടർ ഹോമിലേക്ക് ഒറ്റപ്പാലം പ്രാഥമിക സഹകരണ കാർഷിക വികസന ബാങ്ക് നൽകിയ തയ്യൽ മിഷൻ കലക്ടർ ഡോക്ടർ S ചിത്ര ഷെൽട്ടർ ഹോമിന് കൈമാറി. സ്ത്രീകൾ ഈ കാലഘട്ടത്തിലും വിവേചനം നേരിടുന്നതായും പുരുഷന്മാരെ പോലെ സ്ത്രീകൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് കലക്ടർ മുഖ്യപ്രഭാഷണത്തിൽ സൂചിപ്പിച്ചു.
സമിതി എല്ലാവരുടെയും മുന്നിൽ കൈ നീട്ടിക്കൊണ്ടിരിക്കുക. ഇന്നലെ അടക്കം കൈനീട്ടി, ഒരു പ്രാവശ്യം കൈ നീട്ടിയപ്പോൾ 10 കൈ അവർ തിരിച്ച് നമുക്ക് തരുന്നൊരവസ്ഥയും നമുക്കുണ്ടായിട്ടുണ്ട്. എല്ലാവരും വിധവാ സംഘത്തിനെ ചേർത്ത് പിടിക്കുന്നു. എല്ലാവരും നമ്മുടെ ഗാർഹിക പീഡനം അനുഭവിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരെയും കുട്ടികളെ ചേർത്ത് പിടിക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെ അഭിമാനത്തോടു കൂടിയാണ് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ വിധവാ സംഘം ഏറ്റെടുത്ത് നടത്തുന്ന ഏക ഷെൽട്ടർ ഹോം, DV shelter home നമ്മുടെ പാലക്കാട് ജില്ലയിലാണ്. അത് നമ്മുടെ ഒറ്റപ്പാലത്താണ്. ഇവിടെ ഞങ്ങൾ അത് നല്ല നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്, അല്ലെങ്കിൽ കൊണ്ടുപോകുന്നുണ്ട്, പരിമിതമായ ഞങ്ങളുടെ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് എന്നുകൂടി ബഹുമാനിയായ നമ്മുടെ കലക്ടർ ഇവിടെ പങ്കെടുക്കുന്നുണ്ടോണ്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിച്ചു പോകുന്നത്.
ഇന്ത്യ ജനാധിപത്യ മഹിളാ അസോസിയേഷനിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അറിയാം, സ്ത്രീകളുടെ പ്രശ്നങ്ങളും സ്ത്രീകളുടെ ആവശ്യങ്ങളും നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയായ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അവർ അത് ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഈ വിധവാ സംഘടന മാത്രമല്ല, വിധവാ സംഘടനയെ സഹായിച്ചുകൊണ്ട് എന്നും ഒപ്പം നിൽക്കുന്ന സംഘടനയായ മഹിളാ അസോസിയേഷൻ വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഷെൽട്ടർ ഹോം എവിടെ, എങ്ങനെ, എവിടെ നമുക്കത് ഉണ്ടാക്കണം, അത് നമ്മളെ കയ്യിൽ നിന്ന് പോയാൽ പറ്റില്ല, അതിനെ നമുക്ക് പിടിച്ചു നിർത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് അന്നത്തെ സെക്രട്ടറിയും പ്രസിഡന്റും വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ട് തന്നെയാണ് ഇനി പ്രസിഡന്റ് നിങ്ങൾ അവിടെ ഒരു സ്ഥലം ഉണ്ടാക്കി തന്നേ പറ്റുള്ളൂ എന്ന് നമ്മളോട് പറയുന്നത്. അതിന്റെ ഭാഗമായി പാലക്കാട് പ്രദേശത്തൊക്കെ എന്തായാലും സെൻട്രൽ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് കുറേ തെരഞ്ഞു. പക്ഷെ നമുക്കങ്ങനെ ഒരു ഷെൽട്ടർ ഹോമിനൊരു സ്ഥലം കിട്ടിയില്ല. പെട്ടെന്നാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ വന്നിട്ട് ഇങ്ങനെ പറയുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് അടിസ്ഥാനപരമായി അടിസ്ഥാന സൗകര്യം കൊടുക്കാൻ നമുക്കൊരു സ്ഥലം വേണം. അപ്പോഴാണ് നമുക്ക് ബിൽഡിങ് കെട്ടാൻ കഴിയുള്ളൂ. അവസാനം നമ്മൾ പിന്നെ ഒരു വീട് അവിടെ വാടകയ്ക്ക് നോക്കി, അതിന് പിന്നെ അഡ്വാൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചപ്പോഴാണ് അത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് തരാൻ കഴിയില്ല എന്ന് പറയുന്നത്. അവസാനം രണ്ടും ഉറപ്പിച്ച് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു കെട്ടിടം കുറെ ഉള്ളിലാണ്, എന്ത് തന്നെയായാലും വേണ്ടില്ല, ആ കെട്ടിടത്തിൽ നമ്മളിപ്പോൾ തൽക്കാലം തുടങ്ങുക എന്ന് പറഞ്ഞ് അത് ഖാദി വ്യവസായ യൂണിറ്റിന്റെ ഒരു കെട്ടിടമായിരുന്നു. ആ കെട്ടിടത്തിൽ നമ്മൾ ഷെൽട്ടർ ഹോം ആരംഭിക്കുകയാണ് ചെയ്തത്.
സന്തോഷം ഇന്നിങ്ങനെ ഈ ചടങ്ങിൽ വന്ന് പങ്കെടുക്കാൻ സാധിച്ചതിന്. പ്രിയപ്പെട്ട പ്രസിഡന്റ് ഇങ്ങനെ ഒരു ഷെൽട്ടർ ഹോമിന്റെ കാര്യം വന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഓർത്തത് വളരെ മുമ്പേ തന്നെ ഇവിടെ വരേണ്ടതായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഒരു ചടങ്ങിനായാലും എത്താം എന്ന് പറഞ്ഞു. പക്ഷെ കഴിഞ്ഞ 2 ദിവസമായിട്ട് നല്ല പനിയായിരുന്നു. അപ്പൊ അത് പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. അതുകൊണ്ട് വരാൻ കഴിയുമോ എന്നൊരാശങ്കയുണ്ടായിരുന്നു. പക്ഷേ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടത് ഒരു ഉത്തരവാദിത്തമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഇന്നിപ്പോ വന്നത്. വന്നു കഴിഞ്ഞപ്പോ ഈ ഇത്രയും സ്ത്രീകളുടെ ഒരു ആത്മാഭിമാനവും സന്തോഷവും ഒക്കെ കണ്ടപ്പോ ഒരുപാട് സന്തോഷം. നല്ലൊരു വള്ളുവനാടൻ ശാലീനതയൊക്കെ ഉള്ള ഒരു വീടും അതോടൊപ്പം നല്ല മഴയും ഒക്കെ ആണെങ്കിലും ആ ഒരു നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഒരു സന്തോഷം അത് അനുഭവിച്ചറിയുക എന്ന് പറയുന്നത് പ്രത്യേക ഒരു അനുഭൂതിയാണ്. നമുക്കറിയാം, സ്ത്രീകളെ പണ്ട് മുതലേ തന്നെ പരിശീലിപ്പിക്കുന്നത് തന്നെ വിവാഹം കഴിഞ്ഞാൽ ഭർത്താവ് എന്ത് പറഞ്ഞാലും അത് കേട്ടുകൊള്ളണം, തിരിച്ചൊന്നും പറയരുത്. തീർച്ചയായിട്ടും ഒരു കുടുംബമാവുമ്പോൾ രണ്ട് വ്യക്തികളും അങ്ങോട്ടും ഇങ്ങോട്ടും ചില നീക്കുപോക്കുകൾ, വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷെ ആ വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് കുടുംബം മുൻപോട്ട് കൊണ്ടുപോവേണ്ട ബാധ്യതയും സ്ത്രീകളോട് പറയുന്നത് അവർക്ക് നേരെ എന്ത് അതിക്രമം ഉണ്ടായാലും അതെല്ലാം തിരിച്ചു പറയാതെ സഹിച്ചു കൊള്ളണം എന്നുള്ള രീതിയിലാണ് പലപ്പോഴും പെൺകുട്ടികളെ നമ്മുടെ സമൂഹത്തിൽ വളർത്താറ്. മാത്രവുമല്ല, വിവാഹം കഴിച്ച് അയക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഏതാണ്ടൊരു ചടങ്ങ് പോലെ ചെയ്യുന്ന ഒരു കാര്യമാണ് റേഷൻ കാർഡിൽ നിന്ന് പേര് വെട്ടുക എന്നുള്ളത്. അപ്പൊ പുതിയ ആ കുട്ടിക്ക് ഇനി വീടില്ല എന്നുള്ളതാണ്. തിരിച്ച് ആ വീട്ടില് ഭർത്താവിന്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കുമ്പോൾ അവിടെ സ്വന്തം ശരീരത്തിന് നേരെ, സ്വന്തം ആത്മാഭിമാനത്തിന് നേരെ അതിക്രമം ഉണ്ടായാൽ പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത, പ്രതികരിക്കേണ്ടത് എങ്ങനെയെന്നറിയാത്ത രീതിയിലാണ് നമ്മൾ പെൺകുട്ടികളെ വളർത്താറ്. ഇപ്പോ പണ്ടിവിടെ പ്രസംഗത്തിൽ ആരോ പറഞ്ഞു, നേരത്തെയും സംസാരിച്ചു, പണ്ടൊക്കെ വിധവകളെന്ന് പറഞ്ഞാൽ അടുക്കളയിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ആളുകൾ, സ്ത്രീകളെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് എന്താ പറയാ, ചില ജാതികളിൽപ്പെട്ട സ്ത്രീകൾക്ക് സാമ്പത്തികമായിട്ട് മുന്നിൽ നിൽക്കുന്ന കുടുംബങ്ങളിൽ പോലും പുരുഷന്മാരുടെ മുമ്പിലേക്ക് വരാൻ, സമൂഹത്തിൽ തുറന്ന് ഇടപഴകാനൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ കാലത്തും സാമ്പത്തികമായിട്ട് പിന്നിൽ നിൽക്കുന്ന കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് സമൂഹത്തിൽ മുന്നിട്ട് വരാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അവർ കൂടി ജോലി എടുത്താൽ മാത്രമേ ആ കുടുംബം മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് എനിക്ക് തോന്നുന്നു പണ്ടത്തെ സാമ്പത്തികമോ സാമ്പത്തികമില്ലായ്മയോ നിന്ന് മാറി ഇന്നത്തെ സമൂഹത്തിൽ കുടുംബങ്ങളിൽ സ്ത്രീകൾ കൂടി ജോലി എടുത്താൽ മാത്രമേ ആ സമൂഹത്തിൽ കുടുംബത്തിന് സാമ്പത്തികമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുള്ള സാഹചര്യം വന്നിട്ടുണ്ട്.
അപ്പൊ എല്ലാ കുടുംബങ്ങളിലും തന്നെ സ്ത്രീകളും ജോലി ചെയ്യുന്നവരാണ്, ജോലി ചെയ്യേണ്ടവരാണ്. പഠിക്കാനും പഠിച്ചതിനനുസരിച്ച് നല്ല ജോലി വാങ്ങാനും സ്ത്രീകൾക്കും അവകാശമുണ്ട്. അതൊരു ആവശ്യകത കൂടിയായിട്ടുള്ള കാലഘട്ടമാണിത്. അപ്പൊ അങ്ങനെയുള്ള കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് സ്വന്തം അവകാശങ്ങളെ പറ്റി ബോധ്യവും ആ അവകാശങ്ങൾ അവർക്ക് കിട്ടുന്നതിനുള്ള ലഭിക്കുന്നതിനുള്ള അവസരങ്ങളും ഉണ്ടാവേണ്ടതുണ്ട്. നമുക്ക് നമ്മുടെ വീടുകളിൽ സ്ത്രീകൾക്ക് നേരെ അതിക്രമം ഉണ്ടായാൽ അവരെന്താണ് അതിൽ ചെയ്യേണ്ടത്? തിരിച്ച് കുടുംബത്തിൽ വരണമെങ്കിൽ, അവരുടെ സ്വന്തം വീട്ടിൽ വരണമെങ്കിൽ അവിടെ അവരെ സ്വാഗതം ചെയ്യുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാവണം. നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ പലപ്പോഴും കുടുംബത്തിന്റെ കാര്യം പറഞ്ഞിട്ട് സ്ത്രീകളെയാണ് നീ സഹിക്ക്, നീ അത് മനസ്സിലാക്കി നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് ശാരീരികമായ അതിക്രമങ്ങളെ പോലും പലപ്പോഴും എന്താ പറയുക, അത് പോട്ടെ എന്ന് പറയുന്ന പല സാഹചര്യങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അതിനുശേഷം ആ സ്ത്രീയുടെ ഒരു എന്താ പറയുക മരണം വരുമ്പോഴാണ് പലപ്പോഴും ആ അച്ഛനമ്മമാരെ കുറ്റം പറയുന്ന സമൂഹവുമാണ് നമ്മുടേത്. എന്തുകൊണ്ട് അവരെ നേരത്തെ തിരിച്ചറിഞ്ഞില്ല എന്ന്. ഒരുപക്ഷെ ഇങ്ങനെയുള്ള വീടുകളുടെ ഷെൽട്ടർ ഹോമിന്റെ ആവശ്യകത തന്നെ ആ സ്ത്രീകൾക്ക് കുടുംബത്തിൽ എന്തെങ്കിലും അതിക്രമം നേരിടേണ്ടി വന്നാൽ തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് പോകാനുള്ള സാഹചര്യം ഇല്ലാതെ വരുമ്പോഴാണ് ഷെൽട്ടർ ഹോമിലേക്ക് വരേണ്ടി വരുന്നത്. അപ്പൊ അത് ആ അച്ഛനമ്മമാരുടെ മാത്രം ചിലപ്പോൾ കുറ്റമായിരിക്കില്ല. അച്ഛനമ്മമാരും സ്വന്തമായിട്ട് വരുമാനമില്ലാത്തവരായിരിക്കാം, ചിലപ്പോൾ മറ്റു മക്കളുടെ ആശ്രിതത്തിൽ കഴിഞ്ഞു പോകുന്നവരായിരിക്കാം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പല അസമത്വങ്ങളും പ്രശ്നങ്ങളും നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഇതുപോലെയുള്ള ഷെൽട്ടർ ഹോമുകളുടെ പ്രസക്തി വളരെ കൂടുതലാണ്. അപ്പൊ ഇവിടെ പ്രിയപ്പെട്ട വിധവാ സംഘം പ്രസിഡന്റ് പറയുകയുണ്ടായി, ഗവൺമെന്റിൻ്റെതായിട്ടുള്ള ഒരുപാട് സപ്പോർട്ട് ഇനിയും ആവശ്യമുണ്ട്. തീർച്ചയായിട്ടും കളക്ടർ തലത്തിൽ നിന്ന്, ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് ഇടപെടാൻ പറ്റുന്നത് തീർച്ചയായിട്ടും അതിൽ ഇടപെടാം. പക്ഷേ നമ്മുടെ നാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ നടക്കുന്നത് തീർച്ചയായിട്ടും അധികാര വികേന്ദ്രീകരണത്തിലൂടെ വന്ന നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഒരു മേൽനോട്ടത്തിലാണ്. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റി ആയാലും ഒക്കെ അക്കാര്യത്തിൽ വേണ്ട ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഈ സ്ഥാപനം മുമ്പോട്ട് പോകാൻ പറ്റുന്നുണ്ട്. അപ്പൊ അവിടെ എടുത്തു പറയേണ്ടത് തീർച്ചയായിട്ടും വിധവാ സംഘത്തിന്റെ ഒരു റോള് തന്നെയാണ്. തീർച്ചയായിട്ടും സാഹചര്യങ്ങളെ നേരിട്ട് പ്രതിസന്ധികളെ അതിജീവിച്ച സ്ത്രീകൾക്കാണ് അത്തരത്തിലുള്ള മറ്റു സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുക. അപ്പൊ ആ രീതിയിൽ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി വിധവാ സംഘം പ്രവർത്തിക്കുന്നത് വലിയൊരു കാര്യമാണ്. അപ്പൊ ഇന്നത്തെ കാലം എന്നുള്ളതിനേക്കാൾ ഇന്നത്തെ കാലത്തിപ്പോ വിധവ എന്ന് പറയുന്നതോ അല്ലെങ്കിൽ വിവാഹം വേണ്ട എന്ന് വെക്കുന്നതോ കുട്ടികൾ വേണ്ട എന്ന് വെക്കുന്നതോ ഒന്നും ഇന്നത്തെ സമൂഹത്തിൽ ഒരു ടാബു അല്ല. അങ്ങനത്തെ സ്ത്രീകളെ ആരും മാറ്റി നിർത്തുന്നുമില്ല. പക്ഷേ അങ്ങനെയൊന്നും അല്ലാതിരുന്ന പണ്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സാഹചര്യത്തിൽ വിധവാ സംഘം ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങാൻ എടുത്ത ആ ഒരു മുൻകൈ, ആ ഒരു പ്രവർത്തനം തീർച്ചയായിട്ടും ഒരുപാട് അഭിനന്ദനം അർഹിക്കുന്നു.
നമുക്ക് സ്ത്രീകൾ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഇപ്പോഴും ഇന്നത്തെ കാലത്തും ഇപ്പം ഞാൻ വളർന്നു വന്ന സമൂഹത്തിൽ പോലും പഠിക്കുക, എൻ്റെ അച്ഛനും അമ്മയും എന്നെ പഠിക്കാനും കൂടുതൽ കൂടുതൽ ആഗ്രഹിക്കുവാനും ജോലി വാങ്ങുവാനും ഒക്കെ പ്രേരിപ്പിച്ചെങ്കിലും പിന്നീട് അത് കഴിഞ്ഞ് ഇപ്പോൾ കളക്ടറായിട്ടിരിക്കുമ്പോൾ പോലും കുടുംബജീവിതത്തിൽ അല്ലെങ്കിൽ എന്താ പറയുക, സിവിൽ സർവീസിനായിട്ട് പഠിക്കാൻ പോയപ്പോൾ വിവാഹം എപ്പോൾ, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് ജോലിയിൽ വന്നപ്പോൾ കുട്ടി എപ്പോൾ, ഈ രീതിയിലുള്ള ചോദ്യങ്ങളാണ് അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് പെൺകുട്ടികൾക്ക് കിട്ടുന്നത്. അത് മാത്രമാണ് പ്രധാനമായിട്ടും കിട്ടുന്നത്. ഇപ്പോൾ ആൺകുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് ഒരു പ്രശ്നം വന്നാൽ നേരിടാനുള്ള പരിശീലനവും സമൂഹത്തിൽ പല ആളുകളുമായിട്ട് ഇടപെടാനും ഒക്കെ അവർക്ക് ഒരുപാട് പരിശീലനം കിട്ടുന്നുണ്ട്. പെൺകുട്ടികളെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്താണ് വളർത്തുന്നത്. പക്ഷെ ഒരു കാര്യം, ഈ പെൺകുട്ടിയും മറ്റു ആൺകുട്ടികളെ പോലെ തന്നെ ഭാവിയിൽ പലതരത്തിലുള്ള ആളുകളോട് ഇടപെടേണ്ട പല സാഹചര്യങ്ങളെ നേരിടേണ്ടി വരുന്ന വ്യക്തികൾ തന്നെയാണ്. പക്ഷെ അതിനുള്ള പരിശീലനം ആ പെൺകുട്ടികൾക്ക് ഇന്നത്തെ സമൂഹത്തിലും കൊടുക്കുന്നില്ല. അപ്പൊ അതൊക്കെ കാലക്രമത്തിൽ മാറി വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഏതായാലും അങ്ങനെ എല്ലാവർക്കും ഈക്വൽ റൈറ്റ്സ് ഉള്ള, ഈക്വലായിട്ട് അവരുടെ അവകാശങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്ന സമൂഹത്തിലേക്ക് എത്തുന്നത് വരെ നമുക്ക് ഇതേപോലെയുള്ള ഹോമുകൾ ആവശ്യമാണ്, സർക്കാരിൻ്റെ ഇടപെടലുകൾ ആവശ്യമാണ്. അപ്പൊ ആ ഹോമുകളെ സമൂഹവും സർക്കാരും എല്ലാ ജനപ്രതിനിധികളും ഒരുമിച്ച് ഉദ്യോഗസ്ഥരും ഒക്കെ കൊടുത്ത് സപ്പോർട്ട് കൊടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് വളരെ ആവശ്യമാണ്. അപ്പൊ ഇന്ന് ഒരുപാട് സന്തോഷം തോന്നിയത് നമ്മുടെ വിമൻ പ്രൊട്ടക്ഷൻ ഓഫീസറെ പറ്റി ഒരുപാട് പേര് നല്ല അഭിപ്രായങ്ങൾ പറയുന്നത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. സാധാരണ ഉദ്യോഗസ്ഥരെന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പരാതികളാണ് പലർക്കും പറയാനുണ്ടാവുക. പക്ഷേ വിമൻ പ്രൊട്ടക്ഷൻ ഓഫീസർ ഇപ്പോൾ ട്രാൻസ്ഫർ കിട്ടി നിൽക്കുകയാണ് എന്ന് പറയുന്നു. അപ്പൊ ഏതായാലും എല്ലാവരും എടുത്തു പറയേണ്ട ഒരുപാട് പേരുണ്ട്. പ്രസിഡന്റ്, സെക്രട്ടറി, അതുപോലെ തന്നെ മുൻ പ്രസിഡന്റ്, വിമൻ പ്രൊട്ടക്ഷൻ ഓഫീസർ എല്ലാവരും നന്നായിട്ട് നിന്ന് ഈ സ്ഥാപനം കയറി കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. കാരണം സാധാരണ സർക്കാരിന്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു സ്ഥാപനം എന്ന് പറയുമ്പോൾ പരിമിതികളുണ്ടാവും. പക്ഷെ അതോടൊപ്പം ഒരു വൃത്തിക്കുറവോ അല്ലെങ്കിൽ അവിടെ അംഗങ്ങളോട് നോക്കുമ്പോൾ, മുഖത്തോട്ട് നോക്കുമ്പോൾ ഒരു വിഷമമൊക്കെ കാണാറുണ്ട്. പക്ഷെ ഇവിടെ വന്നവരെല്ലാവരും വളരെ സന്തോഷത്തോടെ ഇപ്പോൾ എന്താ പറയുക, ഓണററി ഒക്കെ കുറവാണെങ്കിലും നമ്മുടെ മാനേജറും കൗൺസിലിംഗ് ചെയ്യുന്ന വ്യക്തിയും ഒക്കെ ഒരു അഭിമാനത്തോടെയും സന്തോഷത്തോടെയാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും women and child ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് ഫയല് എന്തെങ്കിലും പെൻഡിങ് ഉണ്ടെങ്കിൽ അതിന് വേണ്ട ഇടപെടലുകൾ ചെയ്യാം. ഈ സ്ഥാപനം കൂടുതൽ കൂടുതൽ നല്ല രീതിയിൽ മുമ്പോട്ട് പോവട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ എല്ലാവർക്കും ഒരു എന്താ പറയുക, വിധവാ ദിനാചരണം കൂടിയാണ്. നമുക്ക് ഈ എന്താ പറയുക, നേരത്തെ പറഞ്ഞ പരിശീലനങ്ങളൊന്നും ഇല്ലെങ്കിലും ഒരു സ്ത്രീ ഒരു പ്രശ്നം നേരിടുമ്പോൾ അതിൽ നിന്ന് മുന്നോട്ട് വന്ന് ആ സ്ത്രീക്ക് നേരിടേണ്ട പ്രശ്നം വരുമ്പോൾ പലപ്പോഴും അവൾ ഒറ്റയ്ക്കാണ്. ഇപ്പോൾ ഒരു പുരുഷനാണെങ്കിൽ അവന് വലിയൊരു നെറ്റ്വർക്ക് കാണും. സാധാരണ വിവാഹം കഴിഞ്ഞാൽ എൻ്റെ കാര്യത്തിൽ പോലും ഇപ്പം എനിക്ക് എൻ്റെ ഹസ്ബൻഡ് അവരുടെ സുഹൃത്തുക്കളുടെ കൂടെ പുറത്തു പോകുന്നതിൻ്റെ അത്രയൊന്നും എനിക്ക് സാധിക്കാറില്ല. ഒരു കാരണം ജോലിയാണ്. പക്ഷേ ഇപ്പോൾ എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ കൂടെ കോളേജിലും സ്കൂളിലും ഒക്കെ പഠിച്ച സ്ത്രീകൾക്കും അവരുടെ വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ മാറ്റി വെച്ചിട്ട് ഒരു ഗെറ്റ് ടുഗദറിന് വരാനോ ഒന്ന് പുറത്തു പോയി ഭക്ഷണം കഴിക്കാനോ ഒക്കെ പരിമിതികളുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് പലപ്പോഴും വിവാഹം കഴിഞ്ഞാൽ സുഹൃത്ത് എന്ന് പറയാൻ ചിലപ്പോൾ ഭർത്താവോ ഭർത്താവിൻ്റെ വീട്ടുകാരോ ഒക്കെ മാത്രമേ കാണുള്ളൂ. അപ്പോൾ അവിടെ ഒരു പ്രശ്നം നേരിടുമ്പോൾ ആ പെൺകുട്ടി, ആ സ്ത്രീ തീർച്ചയായിട്ടും ഒറ്റയ്ക്ക് ആയിട്ട് മാറുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്ന് പ്രശ്നങ്ങളിൽ നിന്നൊക്കെ അതിജീവിച്ച് മുമ്പോട്ട് വന്ന ഒരു കുടുംബം ഒറ്റയ്ക്ക് മുമ്പോട്ട് കൊണ്ടുപോയ സ്ത്രീകളെന്ന് പറയുമ്പോൾ അവരെ ഒരു പുരുഷൻ ഒരു പ്രശ്നം അതിജീവിക്കുന്ന പോലെയല്ല, അവർ എന്താ പറയുക, വലിയ വലിയ വ്യക്തികളാണ്.